Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ Ubtan 100% pure insta glow പൗഡറിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതേ ഈ ഒരു ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് 100% പ്യുവർ ആയിട്ടുള്ള ഒരു ഉപ്ടാൻ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 7 days continuous ആയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞാനൊരു നമ്മളുടെ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ലോങ് വീഡിയോ ആക്ച്വലി എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഇടയത്തെ ക്ലിപ്പ് ഡിലീറ്റ് ആയി പോയി എൻ്റെ കാരണം എനിക്ക് ലോങ് വീഡിയോ ആയിട്ട് അത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് നല്ല കമൻസും എന്താ പറയുക ഓരോരുത്തരുടെ എക്സ്പീരിയൻസും അങ്ങനെ കുറച്ചധികം റീച്ച് പോയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പേഴ്സണലായിട്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മെയിലായിട്ട് അടക്കം അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തേക്കാം. എനിക്ക് റിസൾട്ട് കിട്ടിയത് എങ്ങനെയെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ കുറേ പേർക്ക് കിട്ടാത്തവരും അതേപോലെ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെയാണോ യൂസ് ചെയ്തിരുന്നത് അത് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോട്ടെ. എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ ഷോർട്ട് വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ട് നോക്കുക. ഞാനിവിടെ എവിടെയെങ്കിലും ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, അതൊന്നും എനിക്കിപ്പോൾ വായിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ അത് ഷൂട്ട് ചെയ്യുന്നത് ഈ ഫോണിലാണ് കമൻറ്റ്സ് ഓരോന്നൊക്കെ എടുക്കുന്നത് കേട്ടോ. കാരണം കൊണ്ട് എനിക്ക് നോക്കി വായിക്കാൻ എനിക്ക് മൈൻഡിൽ നിൽക്കണത് ഞാൻ എന്തായാലും ഇപ്പോൾ പറയാം, അതിൻ്റെ റെസ്പോൺസ് ആയിട്ട് അതിൻ്റെ ആൻസറും ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഇതിലായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ ഫേസിലാകെ പിമ്പിൾസ് വന്നു എന്ന് ഒന്ന് കുറച്ച് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കൊള്ളത്തില്ല, എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിത് തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇത് ഞാൻ കുറേ പേര് ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ യൂട്യൂബിലൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് 7 days ഇതിൽ പറയുന്നത് അങ്ങനെയാണ്, 7 days complete ആയിട്ട് യൂസ് ചെയ്ത് നോക്കൂ എന്നുള്ളത്. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ, അല്ലാണ്ട് വലിയ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഒന്നുമല്ല, അവരിത് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, മഴയുടെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത് പിമ്പിൾസ് വന്നവരെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിമ്പിൾസ് വന്നവരെങ്ങനെയാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത് ഒന്നും എനിക്കറിയില്ല. ഞാനിത് 7 days continuous ആയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ അതിൽ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ഫസ്റ്റ് തുടക്കം തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നന്നായിട്ട് ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിന്ന് ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ 7 days അടുപ്പിച്ച് ഞാൻ യൂസ് ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. ഒരു 1-2 ഷെയ്ഡ് വരെ എനിക്ക് ആ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിമ്പിൾസ് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് പിമ്പിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്തവർ പറയുന്നത് അവർക്ക് യൂസ് ചെയ്ത എല്ലാവരും അല്ല കേട്ടോ, യൂസ് ചെയ്ത 1-2 ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർക്ക് പിമ്പിൾസ് വന്നു എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മളുടെ എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെ അല്ലടാ. അത് ചിലർക്ക് സ്യൂട്ടാവും, ചിലർക്ക് സ്യൂട്ടാവില്ല. ചിലരുടെ പറഞ്ഞില്ലേ ഓയിലി ഉള്ളവരുണ്ടാവും, ഡ്രൈ സ്കിന്ന്, അങ്ങനെ കോമ്പിനേഷൻ, അങ്ങനെ പല സ്കിൻ ടൈപ്പും ഉണ്ടാവും. എൻ്റെത് ഓയിലി സ്കിന്നാണ്, എനിക്ക് വർക്ക് ആയിട്ടുണ്ടായിരുന്നത്. എനിക്കും എൻ്റെ സിസ്റ്റർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആൾക്കും ഇത് നല്ല രീതിക്ക് തന്നെ വർക്ക് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടതും അതേപോലെ തന്നെ ഓരോരുത്തർക്ക് കമൻറ്റ് ചെയ്യുന്നതും ആ ഒരു കോൺഫിഡൻസിലാണ് കേട്ടോ. അപ്പം പിമ്പിൾസ് വന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അതിന് കണ്ടിന്യൂ ചെയ്ത് പോവണ്ട. ആദ്യം നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നല്ലത്. അപ്പോൾ ഈ ഫേസിൽ പിമ്പിൾസ് വന്നു എന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപ്ടൻ മിക്സ് ചെയ്യുന്ന ചിലപ്പോൾ തൈരിലാവാം, പാലിലാവാം, എന്താ റോസ് വാട്ടറിലാവാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ റിയാക്ഷൻ കൂടി നിങ്ങൾക്ക് സ്യൂട്ട് ആവാത്തതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്യുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ റിയാക്ഷൻ കൊണ്ടും നമുക്ക് പിമ്പിൾസ് വരാം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഉണ്ടായിരുന്ന കമൻറ്റ് വന്നിട്ട്, പിന്നെ എനിക്ക് മെയിലായിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരാൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ മെയിലൊക്കെ ഇട്ട് കമൻറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മളൊരാളങ്ങനെ ശ്രദ്ധിച്ച് നമ്മളുടെ വീഡിയോ കണ്ട് നമുക്കിങ്ങനെ കമൻറ്റ് ചെയ്യുക, അത് മെയിലായിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ അത് അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ എന്ന് വെച്ചാൽ സന്തോഷം തന്നെയാണ് കേട്ടോ, ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ആളെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ഞാൻ പേര് പറയുന്നില്ല, ചിലപ്പോൾ ആള് പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ആളാണെന്നുണ്ടെങ്കിലോ, അതുകൊണ്ട് പേര് പറയാൻ മോശമല്ലേ. അപ്പോൾ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ആള് ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് യൂസ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു ബോട്ടിൽ കഴിഞ്ഞു, നല്ല മാറ്റം ഉണ്ടായിരുന്നു, നല്ല ഗ്ലോ ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ കുരു വന്ന പാടുകൾ അങ്ങനെ വല്ലാണ്ട് റിമൂവ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെക്കൻഡ് ബോട്ടിലും വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ക്രീം ഉണ്ടല്ലോ, ഈ നൈറ്റ് ക്രീം, ഈ യുപ്ടാൻ്റെ തന്നെ എന്താ നമ്മളെ ഗുഡ് വൈബ്സിൻ്റെ ഒരു നൈറ്റ് ക്രീം വരുന്നുണ്ടല്ലോ, അതും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് ബോട്ടിൽ യൂസ് ചെയ്യുന്ന ടൈമിൽ അതും യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിനുശേഷം തരിതരിയായിട്ട് പിമ്പിൾസൊക്കെ മുഖത്ത് വന്ന് തുടങ്ങി. ഇനി ഞാൻ യൂസ് ചെയ്യണ മിസ്റ്റേക്ക് ആണോ അങ്ങനെ ചോദിച്ചിട്ടുള്ള മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കമൻറ്റ് അയച്ച ആളുടെ അടുത്ത് ഒരുപാട് thank you. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്തുള്ള ഒരു ട്രസ്റ്റ് കാരണമല്ലേ നിങ്ങളത് യൂസ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഞാൻ ഫേക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമുക്ക് അയ്യോ ഇനി പിമ്പിൾസ് വന്നോ അങ്ങനെയുള്ളൊരു പേടി തോന്നേണ്ടത് നമ്മൾ എന്തെങ്കിലും ഫേക്കായിട്ട് അതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ്. പക്ഷേ ഞാൻ റിയൽ ആയിട്ടുള്ള റിസൾട്ടാണ് അതിൽ കാണിച്ചത് കേട്ടോ. ഇനി അതിൽ പിമ്പിൾസ് വരികയാണെന്നുണ്ടെങ്കിൽ അതും അത് കാണിക്കണം എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ട് തന്നെ ഞാനത് 7 days use ചെയ്യലോട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നൈറ്റ് ക്രീം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് വലിയ റിസൾട്ട് തോന്നിയിട്ടില്ല. അത് കാരണം ഞാൻ നൈറ്റ് ക്രീം സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ. അത് കാരണം എനിക്ക് നൈറ്റ് ക്രീമിനെ കുറിച്ചിട്ട് വല്ലാണ്ടുള്ള അറിവില്ല. ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് നൈറ്റ് ക്രീമും കൂടി യൂസ് ചെയ്ത കാരണമായിരിക്കാം അങ്ങനെ പിമ്പിൾസ് വന്നത്. അത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവാത്ത കാരണമായിരിക്കാം. നൈറ്റ് ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിക്കി ആയിട്ടുള്ള നമ്മൾ എന്താ പറയുക ഭയങ്കരമായിട്ട് ഒരു തിക്കി കൺസിസ്റ്റൻസിയാണ്, ഒരു എന്താ പറയുക നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയാണ് ആ ഒരു ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് ചിലപ്പോൾ വല്ലാണ്ട് പറ്റിക്കോളണമെന്നില്ല ആ ക്രീം. ചിലപ്പോൾ അത് കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ നൈറ്റ് ക്രീം അല്ല നമ്മളുടെ Ubtan പൗഡർ യൂസ് ചെയ്തിട്ട് ഒരു ബോട്ടിൽ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു പിമ്പിൾസ് ഒന്നും വരാതെ സെക്കൻഡ് ബോട്ടിൽ യൂസ് ചെയ്യണതിൻ്റെ ഇടയിലല്ലേ നിങ്ങൾ നൈറ്റ് ക്രീം സ്റ്റാർട്ട് ചെയ്തേ. അപ്പോൾ അത് കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് കൂടുതൽ ചാൻസ് ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പറഞ്ഞല്ലോ ഈ എന്താ പറയുക മുഖക്കുരു വന്ന് പോയ പാട് വല്ലാണ്ട് മാറുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആള് നോർമൽ വാട്ടറിലാണ് മിക്സ് ചെയ്യണതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് തൈരിലും പാലിലും അതേപോലെ തന്നെ റോസ് വാട്ടറിലും, ഈ മൂന്നിലും ഞാൻ ആഡ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈരിൽ മാത്രമാകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ റിയാക്ഷൻ വരാം. ചിലപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്ക് തൈര് മാത്രമാകുമ്പോൾ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ തൈരിൽ മാത്രമായിട്ട് യൂസ് ചെയ്തില്ല, അതുപോലെ പാലിൽ മാത്രമായിട്ട് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഒരിക്കൽ തൈരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കൽ പാല്, പിന്നെ ഒരിക്കൽ റോസ് വാട്ടർ, അങ്ങനെ ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം എനിക്ക് അടിപൊളി റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മളുടെ
പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കൊക്കെ കൂടുതലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൈരിലോ പാലിലോ അങ്ങനെയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ആളുടെ കല്യാണമാണ്, ഒരു 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടിയും ഒന്ന് വിശ്വസിക്കാം എന്നുള്ളത് തോന്നിയ കാരണം ഞാൻ ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഇത് മാറ്റം എങ്ങനെയാണ്, റിസൾട്ട് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കമൻറ്റ് ഞങ്ങൾക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് 7 days ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ആ നല്ല ചേഞ്ച് കിട്ടിയെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിനെയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മളുടെ എന്താ പറയുക ടാൻ റിമൂവ് ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ബ്ലാക്ക് മാർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആവാനും സ്കിൻ നല്ല ഗ്ലോ ഒക്കെ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് 100% ഉറപ്പാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ ഓരോ സ്കിൻ ടൈപ്പും നമുക്ക് വെവ്വേറെയാണ്. അത് എനിക്ക് കിട്ടിയ അതേ റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആദ്യം 7 days use ചെയ്ത് നോക്കാം. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒരു റിസൾട്ടും ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ അധികം കണ്ടിന്യൂ ചെയ്ത് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇനി സമയമില്ലല്ലോ നമുക്ക്, ആൾക്ക് കല്യാണം എന്നല്ല പറഞ്ഞത്. അപ്പം അതിന് നമ്മളിനി അടുത്ത പ്രൊഡക്റ്റ് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സമയം ഉണ്ടാവില്ല. ഇനി അത് യൂസ് ചെയ്തിട്ട് വല്ല പിമ്പിൾസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തോളാനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കല്യാണമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് നമ്മളിത് സ്റ്റോപ്പ് ചെയ്ത് പിമ്പിൾസ് വന്ന് പിന്നെ അത് റിമൂവ് ആക്കാൻ നിൽക്കുക, പിന്നെ പിമ്പിൾസ് പോയ പാട് വീണ്ടും റിമൂവ് ആക്കാൻ നിൽക്കുക, അതിനൊക്കെ ആയിട്ട് ടൈം ഉണ്ടാവില്ല. അത് കാരണം അത് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആളത് ട്രൈ ചെയ്ത് നോക്കിയെന്ന് വിശ്വസിക്കുകയാണ്. ആള് ഈ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത് ഞാൻ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം തൈരിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പാലിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ റോസ് വാട്ടറിലും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ പാലിലാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ റോസ് വാട്ടറിലാണ്, അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മൂന്നും എൻ്റെ സ്കിന്നിലേക്ക് സ്യൂട്ട് ആവണതായിരുന്നു കേട്ടോ. പാലും തൈരും അതേപോലെ തന്നെ റോസ് വാട്ടറും എൻ്റെ സ്കിന്നിൽ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കാത്ത 3 ഐറ്റം ആയിരുന്നു. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ചിലപ്പോൾ പാല് പറ്റണമെന്നില്ല, ചിലരുടെ സ്കിന്നിന് പാലധികം പറ്റില്ല, പിമ്പിൾസ് വരും. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാലിൽ ആഡ് ചെയ്യരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് റോസ് വാട്ടർ കുഴപ്പമില്ല, അതേപോലെ തൈര് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉപ്റ്റാനിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നൈറ്റ് ആണ് കേട്ടോ. അപ്പം നൈറ്റ് നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേയായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ Skin care ഒക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെയായിരുന്നു ഞാൻ ഡെയിലി ഈ 7 ദിവസം ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ടായിരിക്കാം മേ ബി എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ പിമ്പിൾസ് വന്ന ആൾക്കാരും അതേപോലെ തന്നെ റിസൾട്ട് ഒട്ടും കിട്ടാത്തവരും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ ഈ അറിയാൻ നമുക്ക് എന്താ പറയുക, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നല്ലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കും കൂടി ഒന്ന് അറിയാമല്ലോ ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക, അല്ലെങ്കിൽ ഈ പിമ്പിൾസ് ഒക്കെ വരുന്നത് എങ്ങനെയൊക്കെ യൂസ് ചെയ്താലാണ് എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് അറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ നൈറ്റ് കിടക്കുന്നതിൻ്റെ മുന്നേയായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ആദ്യം നല്ല ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ജസ്റ്റ് ഒരു ജെൻറ്റിൽ മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മൾ Skin care ചെയ്യുക. Skin care ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ വീഡിയോയിലും ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി എന്ന് തോന്നുന്നു, അപ്പം ഞങ്ങൾക്ക് കൂടി പറയുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ Skin care ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ നമ്മൾ ക്ലൻസ് ചെയ്യാൻ വിട്ടു പോകരുത് കേട്ടോ. അപ്പം ഇങ്ങനെ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിലരുടെ ഒരു ഡൗട്ടായിരിക്കും നമ്മൾ ഡെയിലി ഫേസ് പാക്ക് ഇടാൻ പറ്റുമോ എന്നുള്ളത്. ഡെയിലി ഫേസ് പാക്ക് ഇടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമ്മൾ നല്ലോണം ഡ്രൈ ആക്കാതിരിക്കുക. നല്ലോണം ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് നല്ലോണം നമ്മൾ ചിലപ്പോൾ ഉണങ്ങിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ സമയം വെക്കും. ഒരു 10 15 20 മിനിറ്റോളം വെക്കും. അതൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒരു ഒന്നിങ്ങോട്ട് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഒരു 10 മിനിറ്റോളം നമ്മൾ നമ്മളുടെ ഫേസിൽ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഡ്രൈ ആക്കണ സമയം, നല്ല വരണ്ട പോലെയാക്കും നമ്മൾ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മളുടെ റിങ്കിൾസ് വരാനും കാര്യങ്ങൾക്കൊക്കെ ചാൻസ് ഉള്ളത്. അത് കാരണം കൊണ്ട് നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റോളം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മളുടെ ഉപ്ടൈം വന്നിട്ട് നല്ല അങ്ങോട്ട് വെളുത്ത് പാറാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളതൊന്നല്ല കേട്ടോ. നമ്മളുടെ ഫേസിലെ ടാനൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മളുടെ ബ്ലാക്ക് മാർക്കൊക്കെ റിമൂവ് ആയിട്ട് നമ്മളെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മളുടെ ഗുഡ് വൈബ്സിൻ്റെ ഉപ്ടൻ പൗഡർ വന്നിട്ട്. അപ്പോൾ ഇത് വെളുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കളർ വ്യത്യാസം വന്നില്ലല്ലോ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മളുടെ സൺ ടാൻ ഒക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ പിമ്പിൾസ് വന്നെന്നൊക്കെ പറയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മാറ്റി ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ഇൻഗ്രീഡിയൻറ്റിലാണോ നിങ്ങളിത് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് എങ്ങനെയെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കമൻറ്റ് ചെയ്യുക, അതിന് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റാ ID ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye.